Hi friends, welcome to JAMZ Ideal Collection. ഞാൻ ജമുന ജോയ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽസിന്റേതാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ചുരിദാർ മെറ്റീരിയൽസ് കാണിക്കാമെന്ന് കരുതി. വളരെ മനോഹരങ്ങളായിട്ടുള്ള, വെറും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ മാത്രം വരുന്ന മൂന്ന് ടൈപ്പ് ചുരിദാർ മെറ്റീരിയൽസാണ് ഇന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ തീർന്നു പോകും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ചുരിദാർ മെറ്റീരിയൽ ടിഷ്യൂവിലാണ് വരുന്നത്. കളർ വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. ബോഡി പാർട്ടും ഷോളും ഒരു മെറ്റാലിക് ഒലിവ് ഗ്രീൻ എന്ന് പറയാം. മെയിൻ ഹൈലൈറ്റ് നെക്ക് പോർഷനാണ്. പീച്ച് കളറിലും ഹോട്ട് പിങ്ക് കളറിലുമുള്ള പൂക്കളും അതോടൊപ്പം തന്നെ ട്രാൻസ്പെറൻറ്റ് സീക്വൻസോട് കൂടിയ ഗ്രീൻ ലീവ്സും ചേർന്ന് നല്ലൊരു മാല പോലെയുള്ള എംബ്രോയ്ഡറി വർക്ക് കൊണ്ടാണ് നെക്ക് അട്രാക്റ്റീവ് ആക്കിയിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടം വന്നിട്ടുള്ളത് അല്പം ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറിലാണ്. സാൻഡോൺ ഫാബ്രിക്കാണ്. നെക്ക് പോർഷനിൽ മാത്രമേ എംബ്രോയ്ഡറി വർക്കുള്ളൂ. ബാക്കിയെല്ലാം പ്ലെയിൻ ഒലിവ് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷോൾ കാണാം. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റാലിക് ഒലിവ് ഗ്രീൻ കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്കായിരിക്കും. Rate four double nine. Same model second material വരുന്നത് slight violet mixed metallic blue കളറിലാണ്. ഈ സ്റ്റൈലിഷ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രം. സെയിം മോഡൽ തേർഡ് മെറ്റീരിയൽ വരുന്നത് മെറ്റാലിക് സ്കൈ ബ്ലൂ കളറിലാണ്. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഫസ്റ്റ് മോഡലിന്റെ ലാസ്റ്റ് മെറ്റീരിയലാണിത്. ഇതിന്റെ കളർ വരുന്നത് ഒരു മെറ്റാലിക് സാൽമൺ ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയാം. തൊട്ട് മുന്നേ കാണിച്ച മെറ്റീരിയൽസ് പോലെ തന്നെയാണ്, കളറിൽ മാത്രം മാറ്റമുള്ളൂ. പ്രൈസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതെല്ലാമാണ് ആദ്യത്തെ മോഡൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ചുരിദാർ മെറ്റീരിയൽസ്. സെക്കൻഡ് മോഡൽ സിലിക്കോൺ ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഫസ്റ്റ് വൺ ബേബി യെല്ലോ കളറിലാണ് വരുന്നത്. നെക്കിൽ പീച്ച് ആൻഡ് റോസ് പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സും സെയിം ബോഡി കളറിലുള്ള ലീവ്സും ചേർന്നിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സെയിം കളറിൽ സാൻഡോൺ ഫാബ്രിക്കിലാണ്. ബോഡി പാർട്ടും ഷോളും സെയിം കളറിൽ സിലിക്കൺ മെറ്റീരിയലിലാണ്.
ആവശ്യത്തിന് നീളവും വീതിയൊക്കെയുള്ള മനോഹരമായിട്ടുള്ളൊരു ഷോളാണ്. ഈ ബ്യൂട്ടിഫുൾ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രം. രണ്ടാമത്തെ മോഡൽ സെക്കൻഡ് മെറ്റീരിയൽ വരുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. രണ്ടാമത്തെ മോഡൽ തേർഡ് മെറ്റീരിയൽ വരുന്നത് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ. സെക്കൻഡ് മോഡലിലെ ലാസ്റ്റ് മെറ്റീരിയൽ ലൈറ്റ് പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. കളർ ഒഴിച്ച് ബാക്കിയെല്ലാം തൊട്ട് മുന്നുള്ള മെറ്റീരിയൽസ് പോലെ തന്നെയാണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. സെക്കൻഡ് മോഡലിലെ നാല് മെറ്റീരിയൽസാണ് ഈ കാണിക്കുന്നത്. ഈ നാലിനും ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, പെട്ടെന്ന് വാങ്ങിക്കോളൂ. The last and third model first material വരുന്നത് ഒരു greyish beige and coffee brown ഷെയ്ഡിലാണ്. ബോഡി ഗ്രേയിഷ് ബേജ് കളറിൽ കോഫി ബ്രൗൺ കളറിലുള്ള മനോഹരമായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈനും അതിനോടൊപ്പം തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്കും ചേർന്ന് വന്നിട്ടുണ്ട്. ഇത് കാണാൻ വളരെ മനോഹരമാണ്. യോക്ക് പോർഷനിലും ഹെം ഏരിയയിലും എംബ്രോയ്ഡറി വർക്ക് ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ട്രാൻസ്പെറൻറ്റ് സീക്വൻസ് വർക്കോടുകൂടി ചെറിയ ബുട്ടാസ് പോലെ തോന്നിക്കുന്ന എംബ്രോയ്ഡറി വർക്ക് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോഫി ബ്രൗൺ കളറിൽ സാൻഡോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ടറ്റത്തും കോഫി ബ്രൗൺ കളറിലും നടുക്ക് ഗ്രേഷ് ബേജ് കളറിലും നിറയെ ട്രാൻസ്പെറൻറ്റ് സീക്വൻസ് വർക്കോട് കൂടി വരുന്ന അത്യാവശ്യം നീളവും വീതിയുള്ള നല്ലൊരു ഷോളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. തേർഡ് മോഡൽ സെക്കൻഡ് മെറ്റീരിയൽ വരുന്നത് ഗ്രേ ആൻഡ് ബ്ലാക്ക് കളറിലാണ്. കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. തൊട്ട് മുന്നത്തെ മെറ്റീരിയൽ പോലെ തന്നെയാണ് ഇതിലും വർക്ക് വന്നിട്ടുള്ളത്. ഗ്രേ ആൻഡ് ബ്ലാക്ക് കളറിലുള്ള ഷോളും ബ്ലാക്ക് കളറിലുള്ള സാൻഡോൺ ബോട്ടവും. പ്രൈസ് നാനൂറ്റി എൺപത്തഞ്ച് മാത്രം. ലാസ്റ്റ് മോഡലിലെ തേർഡ് മെറ്റീരിയൽ വരുന്നത് പീച്ചിഷ് പിങ്ക് ആൻഡ് പർപ്പിൾ കോമ്പോയിലാണ്. തൊട്ട് മുന്നിലെ മെറ്റീരിയൽ പോലെ തന്നെയാണ്, കളറിൽ മാത്രമേ മാറ്റമുള്ളൂ. ഷോളും ബോട്ടവും ബോഡി പാർട്ടും ചേർന്ന ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഈ അട്രാക്റ്റീവ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. ലാസ്റ്റ് മോഡലിലെ ലാസ്റ്റ് മെറ്റീരിയൽ വരുന്നത് pastel orange shade with maroon കളറിലാണ്. തൊട്ട് മുന്നത്തെ മെറ്റീരിയൽ പോലെ തന്നെയാണ്, കളറിൽ മാത്രം മാറ്റമുള്ളൂ. വളരെ മനോഹരമായ ആരും ഇഷ്ടപ്പെടുന്ന ഈ സിൽക്ക് മെറ്റീരിയൽ വളരെ വളരെ വിലക്കുറവിലാണ് നൽകുന്നത്. മനോഹരമായ ബോഡിയും ബോട്ടവും ഷോളും വരുന്ന ഈ സിൽക്ക് മെറ്റീരിയൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് നൽകുന്നത്. ഇതെല്ലാമാണ് വെറും നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ മനോഹരങ്ങളായ ചുരിദാർ മെറ്റീരിയൽസ്. വേഗം ഓർഡർ ചെയ്തോളൂ.
ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. വളരെ വിലക്കുറവിലുള്ള കളക്ഷൻ ആയതിനാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.